നമ്മുടെ കുട്ടി പട്ടാളങ്ങളായ കുട്ടു കുഞ്ചുവിന്റെ ചാനലിന് എല്ലാവിധ ആശംസകളും.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നീലഗിരി കോളേജിലാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to our channel. അപ്പോൾ ഇത് ഇവിടെയുള്ള ഒരു വ്യത്യസ്തമായ ഒരു ഇതാണ്. ഇവിടെ നമുക്ക് സൈക്കിൾ ഓടിക്കാൻ പറ്റും. ഇത് ക്യാമ്പസിൻ്റെ തന്നെ സൈക്കിളാണ്. ഇവിടെ ഏഹ്, ഒരു അഞ്ചെണ്ണമെങ്കിലും ഉണ്ടാവും. ഇത് നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന്, ക്യാമ്പസിൻ്റെ ഒരു സ്ഥലത്ത് നിന്ന് അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ പോകണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വെറുതെ സൈക്കിൾ ഓടിക്കാനും ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ഈ വണ്ടി നിങ്ങൾ കണ്ടില്ലേ? ഇത് കോളേജ് മൊത്തം ചുറ്റി കാണിക്കാൻ വേണ്ടി, നടക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടി കൊണ്ട് വെച്ചതാണ്. ഇവിടെ ഇത് മൊത്തം ഇത് കോളേജ് മൊത്തം ഇത് ചുറ്റി കാണിക്കും.
അപ്പം നമ്മൾ നീലഗിരി കോളേജിൻ്റെ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിനെ കുറിച്ചുള്ള ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പം നമ്മൾ ഇന്ന് നമുക്ക് നീലഗിരി കോളേജ് ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ പോവുകയാണ് ചെയ്യുന്നത്. രാവിലെ നമ്മളെ കൂടെ ഒമാക്കിൻ്റെ ചേച്ചിമാരും മീഡിയ ഒമാക്കിൻ്റെ ചേച്ചിമാരും ചേട്ടന്മാരും മീഡിയ വിങ്സിൻ്റെ സംഘാടകരും പിന്നെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ചേച്ചിമാരും ചേട്ടന്മാരും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പം നമ്മൾ പോകുന്നത് മസനഗുഡി ആണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും മസനഗുഡി വഴി നമ്മൾ ഊട്ടിക്ക് പോകുന്നത്. അപ്പം നമ്മൾ ഇപ്രാവശ്യം ഊട്ടി വരെ പോകുന്നില്ല. കാരണം ഊട്ടി വരെ പോയാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചെത്താൻ പറ്റൂല. പക്ഷെ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചെത്തണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഊട്ടിക്ക് പോകാതിരുന്നത്. ഞങ്ങൾ ഇന്ന് മസനഗുഡി വരെ പോകുന്നുള്ളൂ. അപ്പം നമ്മൾ ഗൂഡല്ലൂർ വഴിയാണ് പോകുന്നത് മസനഗുഡിക്ക്. നമ്മളിപ്പം രാവിലെ പുറപ്പെടും. അപ്പം നമ്മളിതാ മസനഗുഡി എത്തിയിട്ടുണ്ട്. ഇവിടെ ബസ്സിൽ നല്ല പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു എല്ലാവരും. അപ്പം നമ്മുടെ കൂടെ ജാഷിദാട്ടായി, ജിൻസേട്ടായി, തസ്ലീമേട്ടായി ഒക്കെ ഉണ്ടായിരുന്നു. ജാഷിദാട്ടേൻ്റെ കൊച്ചും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ റിൻഷ ചേച്ചീൻ്റെ അനിയനും ഞങ്ങളുടെ കൂടെ കൂട്ടിനുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ആനേനെയും കുരങ്ങിനെയും മാനിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കറുത്ത കുരങ്ങനെയൊക്കെ കണ്ടു. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് തെപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് തെപ്പക്കാട് ആന പരിച ആന പരിചരിക്കുന്ന, തെറ്റിപ്പോയി ഗൈസ്, ആന പരിപാലന കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ആനകളെ സൂക്ഷിച്ചു വെക്കുക മാത്രമല്ല, ഇവിടെ പരിപാലിക്കുന്നുണ്ട് ആനകളെ. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇനി നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്താലേ അവിടെ കയറാൻ പറ്റുള്ളൂ. ഞങ്ങൾ എടുത്തില്ല, കാരണം ഞങ്ങൾക്ക് അഞ്ച് മണിയാകുമ്പോഴേ അത് തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ നാലര ആകുമ്പോൾ പോവും. അതുകൊണ്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാതിരുന്നത്.
ഇപ്പൊ നമ്മൾ സെന്ററിലേക്കൊന്ന് പോയി നോക്കുവാണ്, ഇൻഫർമേഷൻ സെന്ററിലോട്ട്.
അപ്പൊ ദാ ഇവിടെ ടൈഗറിനെ രണ്ടെണ്ണം കണ്ടിട്ടുണ്ട് ഇരുപതാം തീയതി. കന്നഡ, ജർമ്മൻ, കന്നഡ. അപ്പൊ ഗൈസ്, ഇതാണ് സഫാരിക്ക് പോകുന്ന വണ്ടി. ഇവിടെ കുറെ കൊരങ്ങന്മാരുണ്ട്. ഇവിടെ ഊ- ഇവിടുന്ന് ഊട്ടിക്ക് മുപ്പത്താറ് കിലോമീറ്ററേ ഉള്ളൂ. ദേണ്ട ഒരു കൊരങ്ങന്റെ കുഞ്ഞ് ആ കൊരങ്ങന്റെ എളിയിലിരിക്കുന്നു.
ബൂമർ കൊടുക്ക്. ബൂമർ എത്രണ്ണവാ? ആ, രണ്ടെണ്ണം കൊടുക്ക്. എന്നാ, എത്രയായി?
ചേച്ചി, ഒരു കാലിച്ച
ആ.
വെള്ളം ഒരു കാലി.
ഇവന് മേടിച്ചില്ലേ?
അയ്യോ, അവൻ ഒരെണ്ണം മേടിക്കടാ, ഒരെണ്ണം മേടിക്കാവനെ.
ഇനി ആ ഒരു ഒരു ബൂമർ, ഒരു ബൂമർ കൂടെ.
ഇവനൊരെണ്ണം കൂടി. ചേച്ചി, ഇതെവിടെ?
അതുപോലെ ആ, എന്നാ പിടി.
Okay, ready.
കൂട്ട്. ആ, ഒന്നിച്ച് ഞാൻ കൊടുക്കാം.
ചേച്ചി, ഇതെന്തുവാ? അക്ക, അക്ക, what is this? Centre, centre.
അപ്പൊ ഗൈസ്, ഇവിടെ ഒരു വലിയൊരു ബസ് വന്നിട്ടുണ്ട് തമിഴ്നാട്ടിലോട്ടുള്ള. അപ്പൊ ഇവിടെ ജനം കണ്ടില്ലേ ഗൈസ്, എന്തൂരാ കയറാന്ന്. അപ്പൊ രണ്ട് ഇവിടെ ഒരു ആനയുണ്ട്, ഒരു മയിലും ഉണ്ട്. ആന വെള്ളം വലിച്ചിട്ട് ഊതുവാണ്.
ആ ആ
ആ ആന കയറി വരുമോ? ആന ഇങ്ങോട്ട് വരുമോ?
പപ്പ, പുലി.
അതിലെ ചെങ്ങല ഒഴിവാക്കിയിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ. Stop, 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 stop. വാഹനം സ്റ്റോപ്പ്.
നമ്മുടെ ഇടത്തുഭാഗത്ത് കാണ കണ്ടിരിക്കുന്ന ആനയെല്ലാം തന്നെ കുങ്കിയാന. ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പൻ.